ജീവിതം പൊരുതി ജയിക്കാനുള്ളതാണ്, അല്ലാതെ പരാജയങ്ങളിൽ തളർന്ന് തോറ്റു പിന്മാറാനുള്ളതല്ല. ഒഴുക്കിയ കണ്ണുനീരിന് വില തരാത്തവരുടെ മുന്നിൽ കണ്ണ് നിറയ്ക്കരുത്. ഒരു ദുഃഖത്തിനുമപ്പുറം വലിയൊരു സന്തോഷം നിങ്ങളെ തേടിയെത്തും. നിന്നിലാണ് തെറ്റെങ്കിൽ തിരുത്തേണ്ടത് നീയാണ്. എന്നാൽ നീ തന്നെയാണ് തെറ്റെങ്കിൽ തിരുത്തുന്നത് കാലമായിരിക്കും. വാക്കുകളാണ് ബന്ധങ്ങളെ വളർത്തുന്നതും തളർത്തുന്നതും. വീണ്ടുവിചാരമില്ലാതെ തൊടുത്തെറിയുന്ന വാക്കുകൾക്ക് മൂർച്ച കൂടിയാൽ അതാഴത്തിൽ ചെന്ന് പതിക്കുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഹൃദയങ്ങളിലേക്കാണ്. അവരിൽ പലർക്കും ക്ഷമിക്കാൻ കഴിഞ്ഞാലും അത് മറക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നിങ്ങളുടെ പുരോഗതിയെ മറ്റുള്ളവരുടേതുമായി താരതമ്യം ചെയ്യരുത്. നമുക്കെല്ലാവർക്കും സ്വന്തം ദൂരം സഞ്ചരിക്കാൻ സ്വന്തം സമയം ആവശ്യമാണ്. ആരെയും ചാരി നിന്നാവരുത് ജീവിതം. അവർ മാറുമ്പോഴുള്ള വീഴ്ച താങ്ങാനായി എന്ന് വരില്ല. ആളുകൾ തിരക്കിലായിരിക്കുമ്പോൾ കൂടുതൽ സന്തുഷ്ടരായിരിക്കും. കാരണം ഇത് ജീവിതത്തിലെ നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ നിന്ന് അവരെ തടയുന്നു. ഒരു നിമിഷം പോലും നമ്മളെ മനസ്സിലാക്കാത്തവർ ഒരായുസ്സ് മുഴുവനും കൂടെയുണ്ടായാലും ഒരു ഫലവുമില്ല. എന്തെങ്കിലും നേടിയെടുക്കണം എന്ന് ഒരാൾ പൂർണ്ണ മനസ്സോടെ ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം സഫലമാക്കാൻ ഈ ലോകം മുഴുവൻ അവൻ്റെ സഹായത്തിനെത്തും. ജീവിതം ഇടയ്ക്കിടെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്, അധികം സ്നേഹിച്ചാൽ ഒരുപാട് വേദനിക്കേണ്ടി വരുമെന്ന്. ഒറ്റയ്ക്കാവുമ്പോൾ നെഞ്ചുരുകി കരയരുത്. മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക, ജനിച്ചത് ഒറ്റയ്ക്ക്, വളരുന്നത് ഒറ്റയ്ക്ക്, ജീവിക്കുന്നത് ഒറ്റയ്ക്ക്, മരിക്കുന്നതും ഒറ്റയ്ക്ക്. എപ്പോഴും കൂടെയുണ്ടാകുന്നത് കർത്തവ്യങ്ങളും കടമകളും മാത്രമാണ്. ഇതിനിടയിൽ ബാക്കി നടക്കുന്നതെല്ലാം വെറും അഭിനയം. ജീവിതം മുന്നോട്ടു നയിക്കാനുള്ള അഭിനയം മാത്രം. നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ആരെയും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാതിരിക്കുക. ആളുകൾ ഒരിക്കലും നമ്മളിൽ സന്തുഷ്ടരാകില്ല. ആരിൽ നിന്നും ഒരു നന്ദി വാക്കുപോലും പ്രതീക്ഷിക്കേണ്ടതുമില്ല. ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക. വിജയം ഉറപ്പായും നിങ്ങളെ തേടിയെത്തും. നിങ്ങൾക്ക് തിരുത്താൻ സാധിക്കാത്തതിനെ ഉപേക്ഷിക്കാനുള്ള ധൈര്യം കണ്ടെത്തുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും മഹത്തായ നിമിഷങ്ങളിലൊന്ന്.
ഹൃദയം ഒരു വിചിത്രമായ തടങ്കല്ലാണ്. അവിടെ കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടുന്നില്ല, എന്നാൽ കൂടുതൽ സ്നേഹം കാണിക്കുന്നവർ ശിക്ഷിക്കപ്പെടുന്നു.